ഹായ്, ഞാനിപ്പോൾ വളരെ നല്ലൊരു സ്ഥലത്ത് വന്നേക്കാണ് കേട്ടോ. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഹൊററായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പം ഒരു വലിയ ഹൊറർ ഏരിയയാണ്. അതിൻ്റെ ഉള്ളിലൊരു ചെറിയ വഴി, ആ വഴിക്കകത്തൂടെ ഞാനിങ്ങനെ പോവാണ്. എന്താണ് സംഭവിക്കുന്നത് അറിയത്തില്ല. ബാ, ചിലപ്പോൾ എന്തൊക്കെയാണ് കാണാൻ പറ്റുക എന്നറിയത്തില്ല. പലതരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ആ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏ കുളം കുളം ചെറിയൊരു കുളമാണ് കേട്ടോ. ഇതേ ചെറിയൊരു കുളത്തിലേക്കുള്ള ഒരു വഴിയാണ്. നിറയെ മുള്ളുണ്ട് കേട്ടോ. ഷൂസേ മുഴുവൻ മുള്ളായിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ വ്യത്യസ്തപരമായിട്ടുള്ള കാഴ്ച. എങ്ങനെയുണ്ട്? രസമല്ലേ? പക്ഷെ ധാരാളം മുള്ളെൻ്റെ കാലിൽ ഷൂസേ കയറിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. നിങ്ങളെ ഇത് ഞാൻ കാണിച്ചു, എനിക്ക് ഭയങ്കര സന്തോഷമായി. എങ്ങനെ ഇഷ്ടപ്പെട്ടോ ഈ സ്ഥലം? നല്ല ഹൊററായിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇവിടെ ചെറിയ വേറെ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങളെ കാണിക്കും. ചെറിയ കുട്ടി അമ്പലം, അതുപോലുള്ള ചെറിയ ചെറിയ കാഴ്ചകളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഭയങ്കര മുള്ളുള്ള ചെടിയാണിത് കേട്ടോ. അപ്പം ഈ ഒരു ചെറിയ വഴി കൂടെ നമുക്ക് പോയി. ഇവിടെ ഒന്നും മനുഷ്യർ പോലും ഇല്ല കേട്ടോ. ഒന്ന് കൂവി വിളിച്ചാൽ പോലും കാണാൻ മനുഷ്യനെ കാണുന്നില്ല. ഞാൻ ഇതുവഴിക്ക് അങ്ങ് പോവുക. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കാട്ടിലോട്ടുള്ള വഴിയുണ്ട്, ഇങ്ങോട്ട് ചെറിയ കാട്ടിലോട്ടുള്ള വഴിയാണ് കേട്ടോ. ഇത് അങ്ങോട്ട് പോയാൽ പോയി പോയി ഇരിക്കും, എനിക്കറിയത്തില്ല പാമ്പൊക്കെ ഉണ്ടോന്ന് അറിയത്തില്ല. അപ്പൊ സ്ഥലമൊക്കെ ഇഷ്ടമായില്ലേ? നല്ല രസമില്ലേ? ഇതാണ് ചെറിയ കുട്ടി വ്ളോഗ്. ഇത് ഭയങ്കര മുള്ളു ചെടിയാണ്. മുള്ളു ചെടിയുടെ ഒരു വനമാണ് കേട്ടോ, വനം പോലെ. അപ്പൊ അതുപോലെ തന്നെ അവിടെ ഒരു ചെറിയ അമ്പലമുണ്ട്. അതുപോലെ തന്നെ അവിടെയും ചെറിയ അമ്പലങ്ങളുണ്ട്. ചെറിയ ചെറിയ അമ്പലങ്ങൾ. അമ്പലങ്ങൾ അടച്ചു, ഒന്നുമില്ല, എല്ലാം പൂട്ടി. രാവിലത്തെ പൂജയെല്ലാം കഴിഞ്ഞ് ഇപ്പം കുറച്ച് പണിയുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ അമ്പലത്തിന് ചെറിയ. അപ്പം ഈ കാട്ടിനകത്തുള്ള ഒരു അമ്പലമാണ്. അതുപോലെ ഈ മുള്ളുചെടികളാൽ ചുറ്റപ്പെട്ട ഒരു അമ്പലം, വളരെ വിജനമായിട്ടുള്ള ഒരു അമ്പലം.